ഡോക്ടർമാരുടെ അശ്രദ്ധ മൂലം ജീവൻ നഷ്ടപ്പെട്ട പിറവം സ്വദേശി പ്രവീണിന്റെ പിതാവ് ഇപ്പോഴും നിയമ പോരാട്ടത്തിലാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതിനു ശേഷം 9 മാസങ്ങൾക്ക് ശേഷമാണ് ഡോക്ടർമാരുടെ അവഗണന മൂലം പ്രവീണിന് ജീവൻ നഷ്ടപ്പെട്ടത് എന്നാണ് പിതാവ് തങ്കന്റെ പരാതി. സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് വീഴ്ച പറ്റിയതായി നാർക്കോട്ടിക്സ് വിഭാഗത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയെങ്കിലും ഡോക്ടർമാരെ സഹായിക്കുന്ന നിലപാടായിരുന്നു DMO Hasina Begum സ്വീകരിച്ചതെന്നും തങ്കൻ ആരോപിക്കുന്നു.
തന്റെ മകന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിലെത്തിക്കാനാണ് കഴിഞ്ഞ 2 വർഷമായി പിറവം സ്വദേശി തങ്കന്റെ പോരാട്ടം. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ മകൻ പ്രവീണിനെ ഡോക്ടർമാരുടെ അശ്രദ്ധയാണ് മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് ഈ അച്ഛൻ വിശ്വസിക്കുന്നു. പ്രത്യേക പരിചരണം നൽകേണ്ടിയിരുന്ന സമയത്ത് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി പ്രവീണിന് ചികിത്സ നിഷേധിച്ചത് 8 മണിക്കൂറാണ്. ആശുപത്രി ജീവനക്കാരുടെ അശ്രദ്ധ മൂലമാണ് പ്രവീണിന്റെ മരണം സംഭവിച്ചതെന്ന് തങ്കന്റെ പരാതി അന്വേഷിച്ച നർക്കോട്ടിക് അസിസ്റ്റന്റ് കമ്മീഷണറും കണ്ടെത്തി. ഇക്കാര്യം അദ്ദേഹം റിപ്പോർട്ടായി ഉന്നത ഉദ്യോഗസ്ഥർക്ക് സമർപ്പിക്കുകയും ചെയ്തു.
എൻ്റെ മകൻ്റെ മരണം യഥാസമയം ചികിത്സ ആശുപത്രി അഡ്മിറ്റ് ചെയ്ത ഒരാൾക്ക് അർഹതപ്പെട്ട ചികിത്സ കിട്ടുക എന്നുള്ളത് നിയമപരമായ ധാർമ്മികമായ അവൻ്റെ അവകാശമാണ്. അത് കൊടുക്കാൻ ആശുപത്രി അധികൃതർ ബാധ്യസ്ഥരുമാണ്.
എന്നാൽ പിന്നീട് തങ്കന്റെ പരാതി പരിശോധിച്ച DMO Hasina Begum ഈ റിപ്പോർട്ട് അട്ടിമറിച്ചതായാണ് ആരോപണം. പകരം ഡോക്ടർമാർക്ക് അനുകൂലമായി വിധിയെഴുതി.
DMOയെ പല പ്രാവശ്യം കണ്ടു. എന്നെയും കൂടി കേൾക്കണമെന്ന് ഈ ഹസീന മാഡത്തോട് ഞാൻ അഭ്യർത്ഥിച്ച, എന്നെപ്പോലും കേൾക്കാതെ, അല്ലെങ്കിൽ രോഗിയോടൊപ്പം കൂടെ ഉണ്ടായിരുന്ന എന്താ വസ്തുത എന്ന് മനസ്സിലാക്കാതെ ഏകപക്ഷീയമായിട്ട് ഒരു റിപ്പോർട്ട് കൊടുത്ത് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുക.
ജീവിത പ്രശ്നങ്ങൾ ഏറെയുണ്ട് ഇദ്ദേഹത്തിന്. എന്നാലും ഈ പോരാട്ടം പാതി വഴിയിൽ ഉപേക്ഷിച്ചു മടങ്ങാൻ ഒരുക്കമല്ല സ്നേഹനിധിയായ ഈ പിതാവ്. റിപ്പോർട്ടർ, കൊച്ചി.